ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നൊരു എരിശ്ശേരിയാണ്. അതിന് വേണ്ടത് വൻപയർ, ചേന, കൊച്ചുള്ളി 10 എണ്ണം, 2 പച്ചമുളക്, വെളുത്തുള്ളി, അത് വേണേ മതി. പിന്നെ കരിയാപ്പില ഇടുക, മഞ്ഞ ഉപ്പിട്ട് കൊടുക്കുക, മഞ്ഞൾപ്പൊടി ഇടുക, ആവശ്യത്തിന് വെള്ളം ചേർക്കുക. എന്നിട്ട് കുക്കറിലിട്ട് 2 വിസിൽ കൊടുക്കുക. അതിനാവശ്യത്തിന് നമുക്ക് തേങ്ങ എടുക്കുക, കുറച്ച് കൊച്ചു ജീരകം എടുക്കുക, ഇച്ചിരി പുളി എടുക്കുക, പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ടൊന്ന് അരച്ചുകൊണ്ട് വരാം. അരച്ച് ഇത് നമുക്ക് വേറൊരു ചട്ടിയിലോട്ടാക്കി ഇട്ട് ഇളക്കി കൊടുത്ത് ഒന്ന് ഉടച്ച് കൊടുക്കാം. എന്നിട്ട് തേങ്ങ അരച്ചത് ഇതിൻ്റെ അകത്തോട്ട് ചേർക്കുക. എന്നിട്ട് നമുക്ക് നല്ലവണ്ണമൊക്കെ ചേർത്ത് കൊടുത്തിട്ട് കടുക് പൊട്ടിക്കുക. അതിൻ്റെ അകത്തോട്ട് കടുക് ഇട്ട് കൊടുക്കുക, 2 വത്തലമുളക് ഇട്ട് കൊടുക്കുക, കൊച്ചുള്ളി ഇട്ട് കൊടുക്കുക, കരിയാപ്പില ഇടുക. അത് നല്ലവണ്ണമൊക്കെ ഒന്ന് ഇതായിട്ട് വരുമ്പോൾ തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ വറുത്ത് നല്ലവണ്ണമൊക്കെ ഒന്ന് വറുത്ത് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് നല്ലവണ്ണമൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കി കഴിയുമ്പോൾ നമ്മുടെ errisheri റെഡിയായി. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ.